ഇജ്ജ് അൽമല്ല എന്താ ചെയ്യല്? ഉൾഗാനം കഴിഞ്ഞിട്ട് അൽമല്ല അങ്ങനെ കൊണ്ടുവെക്കുക. ആ വേർപ്പ് നാറൂലേ?
ടീഷർട്ട് തിരുമ്പണ്ടേ? ഏ ഏ
അന്നെ അതിനൊന്നും ആളൊന്നും
തിരുമ്പണ്ടാന്നോ?
ഇനി തിരുമ്പൂല, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരുമ്പുള്ളൂ.
ആ ആള് നമ്മില്ല നമ്മില്ല.
ദാ ഈ അയലിൽ കിടക്കണൊക്കെ സൽമാന്റെ ടീഷർട്ടുകളാണ് കേട്ടോ. ഇത്രയും ടീഷർട്ടുകൾ തിരുമ്പിയതാണ് ഇപ്പൊ ആശാന്റെ പ്രശ്നം. അതിന് പെങ്ങടെ മകളോട് തെറ്റിക്കാണ്.
ഈ ബീഹാറിൽ എല്ലാവരും എല്ലാവരും പോണം.
പല്ല് പോണെന്നോ?
ആ
അതിനിപ്പോ ഞാൻ എന്താ ചെയ്ത്?
ആരുടെ ആരുടെ പല്ല് പോണെന്ന്?
ബിയ
ശിബിലാടെ. എന്തിനാ എന്തിനാ ഇപ്പൊ എന്താ പ്രശ്നം? എന്താ തിരുമ്പിയതാ പ്രശ്നം?
ആ ഒന്നുമില്ല. ആ അങ്ങനെ
എന്താ ഇപ്പൊ എന്റെ പ്രശ്നം എന്താ?
ഇവന്റെ അല്ലേ, ഇവന്റെ ഇവന്റെ ടീഷർട്ടൊക്കെ ഒന്ന് തിരുമ്പി, അതിനാണ് ഓൻ ഇത്ര ചൂടാവുന്നത്.
ഉം
ഇന്ന് ഇന്നലെ സാക്സ് തിരുമ്പി, അപ്പൊ ഒന്നും പറഞ്ഞില്ല.
എത്ര നേരം
എന്റെ അവിടെ ചൂടാ വരുന്നു, ഇത്ര നേരം ചൂടായി നടക്കായിരുന്നു, മുണ്ടിയിട്ടില്ല എന്റെ അടുത്ത്.
മുണ്ടൂല നീ?
ഏ നമ്മില്ല.
എന്തിനാ ടീഷർട്ട് തിരുമ്പിനോ?
ആ ആ
വെടുപ്പും വൃത്തിയില്ലാത്തോനെ. എന്താണ് ഈ ടീഷർട്ട് തിരുമ്പി എന്താ പ്രശ്നം?
ഉപ്പും ഞാൻ ഉപ്പും.
തല്ലുന്നോ?
ആ
ആ എന്നാ
തല്ല പിന്നെ ബബില വിളിച്ച പിന്നെ വരില്ല.
അല്ല എന്താ ടീഷർട്ട് തിരുമ്പാൻ പറ്റൂലേ?
അന്ന് നാളെക്കാരുന്ന നെയ്യും.
അതിനെ നിക്കായിന് വേറെ ടീഷർട്ട് ഇതാ ഈ അലമാരയിലുണ്ട്.
ആ ആള് രസമല്ല.
ഇല്ലടി,
ഏ ആള് രസമല്ല,
ആ ഉണ്ട്, ഞാൻ തുറന്ന് കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം.
ആ രസം.
ആള് രസമല്ല.
രസണ്ട്
ആള് ആള് അപ്പൊ കുക്ക് കൂക്കും.
കൂക്ക്
കൂക്കുന്നോ?
ആ ഇക്കാര്യം ആ
ആരാ കൂക്ക്? നിക്കായിന് ആൾക്കാരോ? ടീഷർട്ട് തിരുമ്പിന്
പക്ഷെ ഞാൻ മുണ്ടൂല, സൽമാൻ അടുത്ത് മുണ്ടണ്ടാ പറഞ്ഞിക്കണു.
ആ അതൊന്നും
ആ പക്ഷെ ഇനി
ആ മുണ്ടണ്ട.
ആ അത് മഴ ഇത് മഴ കുക്കണ്ട.
ബബിയ വിളിക്കൂ, ഞാൻ മുണ്ടൂല. ബബിയ വിളിക്കാൻ മുണ്ടൂല.
ആ ഉമ്മാനെ വിളിക്കണ്ട.
ആ ഞാൻ വിളിക്കൂല, ഞാൻ വിളിക്കൂല.
ആ
ഇപ്പൊ ആകെ ചകപോകാക്കിക്കണ
ആ നിങ്ങളടുത്ത് മുണ്ടിയിട്ടില്ല, രാവിലെ മുണ്ടിയിട്ടില്ല,
അന്ന് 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 മാമ വേണ്ട, ഈ ചായ വേണ്ട, മാമ വേണ്ട, ചായ വേണ്ട.
മാമ വേണ്ട. ആർക്കണക്കോ തിന്നണ്ട, ബാക്കിയുള്ളവര് തിന്നോളൂ.
ആ ആ
ചായ അപ്പം വേണമെങ്കിൽ.
ഇത് ഞാനൊരു മുങ്ങി ഒരു മുങ്ങില്ല.
ഏ ഉണങ്ങിയിട്ടില്ലെന്നോ?
ആ
അതെപ്പോഴാ തിരുമ്പിയത്?
രാവിലെ തിരുമ്പിക്കണ്.
ആ അതിപ്പോ ഉണങ്ങൂലേ, ഇപ്പൊ മഴയും കൂടി പെയ്തിക്കല്ലേ.
ആ അന്ന്
മഴ പെയ്തില്ലേ?
നാളെ നാളെ രണ്ടു ദിവസം കഴിയുമ്പോത്തിന് ഉണങ്ങും. രണ്ടു ദിവസം ഇടാൻ വേറെ ടീഷർട്ട് ഇല്ലേ?
എഴുതിയാലും ഞാൻ പോവില്ല,
ഏ
ഏ
അത് വെക്കാൻ പോവില്ല.
നിക്കായി നാളെ പോകൂലെന്നോ?
ഇല്ല.
നാളെ ഈ ടീഷർട്ട് ഇട്ടാലേ നിക്കായി നോക്കി കിടക്കുള്ളൂ.
ആ അത് ചെയ്തോ, ആ ചെയ്തോ.
ഇവിടെ വേറെ ടീഷർട്ട് ഇല്ലേ? ആ
ആ അൽമാര തുറന്നു നോക്ക്, നിറയെ ടീഷർട്ടാടാ.
നാളെ ഞാൻ
ആ അലമാര തുറന്നു നോക്കട്ടെ.
ആ ഞാൻ തുറന്ന് കാണിച്ചു നോക്കട്ടെ എന്നാ.
നാളെ നാളെ പോവില്ല. അപ്പില്ല, അത് വാപോട്ടെ.
അത് ഉണങ്ങിയിട്ടില്ലേ?
എന്നാൽ അത് വാപോട്ടെ നാളെ.
ഇപ്പൊ തിരുമ്പിയാനാണ് ഇങ്ങനെ പറയണ സൽമാനെ.
അത് നാളെ നാളെ ഞാൻ പോവില്ല. ഓ അപ്പൊ
അപ്പൊ തിരുമ്പണ്ട ടീഷർട്ട് തിരുമ്പണ്ട.
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ടീഷർട്ട് നാറി പുയ്ത്തിട്ട് അപ്പൊ അപ്പളാണ് ആൾക്കാർ കൂക്കുക.
അന്നെ അന്നെ അന്നെ
ആ അന്നെ ആ അന്നെ അന്നെ
അന്നെ അന്നെ ഇതിന് ഞാൻ നാളെ കാണാൻ പോവില്ല.
അതോ ആരോ അന്ന് പറഞ്ഞു ഉത്തരേ,
ആ ആ
ആണ്
അന്റെ ടീഷർട്ട് നാരിയിട്ട് പാടില്ല എന്ന് ആരോ പറഞ്ഞു ഉത്തരേ.
ആണ് ആണ് ആണ്
ആ പറഞ്ഞു ഉത്തരേ, തിരുമ്പാതെ ഇട്ടിട്ട്. ആ എന്നെ എന്നെ അതാ പറഞ്ഞു,
അയിന തിരുമ്പിയത്, അയിന തിരുമ്പിയത്.
ആണ്
അതിനാ തിരുമ്പിയത്.
ആ ആ
ആണ്.
ആ ഒരാള് പറഞ്ഞൂന്ന്
ആ
ഞാൻ പോലും ഞാൻ പോലും അങ്ങനെ പോയില്ല.
ഇജ്ജ് നിക്കാന് പോണ്ട, പക്ഷെ തിരുമ്പിയത് ഇടാതെ ഇജ്ജ് ഇവിടുന്ന് ടീഷർട്ട് ഇടണ്ട.
ആ ആ അത് അത് കിട്ടണോ?
ആ ഷെഡ്ക്കൊക്കെ വരുമ്പോ ചെക്കന്മാരുടെ ഇടയിൽ എന്താ നാറിയത് ഇട്ടിരിക്കാനോ?
ആ
അത് അത് തന്നെ.
ഏ ആ
ആ പറയുന്നില്ല. അപ്പൊ
ഇജ്ജൊരു കാര്യം ചെയ്യ്, നാളെ നിക്കാന് കുപ്പായ ഇടാതെ പോയിക്കോ,
ആ
എത്ര ടീഷർട്ടുള്ള കുപ്പായ
അത് പറ്റുമോ?
അത്
ടീഷർട്ട് അൽമറില.
ആ കണ്ടമായ ടീഷർട്ട് ഉണ്ട്.
ആ
ഇപ്പൊ ഇത് തിരുമ്പിയേന് ഇരുപതെണ്ണം കേട്ടോ, ഇരുപത് ടീഷർട്ട് ഉണ്ട്.
എന്നിട്ട് എനക്കിപ്പോ തിരുമ്പി ആ
ആ
ഇരുപതോ? ഇരുപത് പോരാ, തിരുമ്പത് ഇരുപത് ഉണ്ടാവും. ഇനി ഇതല്ലാതെ
ഉം
ആ ഇരുപത് തിരുമ്പിയത് ഇരുപതെണ്ണം.
വേറെ ഉണ്ടോ? ആ
ഉള്ളിൽ ഇനി എത്ര എണ്ണം ഉണ്ടെന്ന് അറിയില്ല.
എന്നിട്ട് ഓനക്കിപ്പോ തിരുമ്പിയത് പ്രശ്നം, ഇവിടെ ആകെ ചെക്കപ്പോക്കാക്കി ഇരിക്കണേ.
ഉം ആ മൂന്ന്
ഓൻ എടുത്ത് മുണ്ടിട്ടില്ല രാവിലെ മുതല്.
ആ മുണ്ടണ്ട.
ആ ഞാൻ വിളിക്കൂല, ഞാൻ സൽമാനെ വിളിക്കൂല.
വേണ്ട.
ആ
ആ
ദിവസങ്ങളൊക്കെ കൂടെ അവിടെ കിട്ടും
ആ
ഇൻഷാല്ലാ.
ഇതോടെ.
അന്റെ ഓളോ?
ആ
ആ
അന്റെ ഓള് വരുമ്പോ ഓളെ ഓളെ വിളിച്ചോളൂ.
ആ
ഓളോട് ഇത് തിരുമ്പായിക്കോ? ആ പിന്നെന്താ,
ഉം.
ഞാൻ ഇനി നാളെ കഴിയില്ല.
നാളെ എവിടെ നിക്കാ? എവിടെയാണ്?
എവിടെ നിക്കാഹ്? ആരാണ്?
അപ്പോ അപ്പോ
അല്ലേ ഇതണക്കുള്ള ചായ അല്ലേ?
ഉം ഉം
ഇജ്ജ് ഇവിടുന്ന് ചായയും മറ്റേ എന്താ അപ്പും വാളോ മാമൊന്നും തിന്നൂലായിരുന്നില്ലേ?
ഉം
ഏ ഇവിടുന്ന് തിരുമ്പീന് ഇത് ഇവിടെ ഇത് ഷിബിലുണ്ടാക്കിയല്ലേ ചായ?
ഉം
ഏ ദാ ദാ ദാ
ആ ഞാൻ ഉണ്ടാക്കിയ.
ഉം
ഷിബിലുണ്ടാക്കിയത്രേ.
ആ ഞാൻ ഉണ്ടാക്കിയതാ.
കുടിക്കുവോ? ഏ ഉളുപ്പുണ്ടടാ എനക്ക്. ഏ കുടിക്കുന്ന്. ചിലപ്പോ ഇവിടെ വെക്കാനായിട്ട് ഇജ്ജ് ഇവിടുന്ന് ആ ഓ ഇല്ല.
ആ എന്നെ എന്റെ ചായ കുടിക്കാൻ പാടില്ല. അപ്പൊ എന്റെ ചായ കുടിക്കാൻ പാടില്ല.
ഇതെന്താ കാട്ടുന്നത്?
ചായ ചായ ആ
ഏ ഉണക്കുക എല്ലാ ഉമ്മിയാക്ക് ഇപ്പൊ ഉണങ്ങും,
ഉം അത് ഇത്
ഉണങ്ങും ഉണങ്ങും.
ഉം
ഈ ഐഡിയ എങ്ങനെയുണ്ട്? ചൂടുള്ള ചായപാത്രം ടീഷർട്ടിൻ്റെ മേലെ കൂടെ ഇങ്ങനെ വെച്ച് ഉണക്കുക. ഉണങ്ങിയോ?
ഇല്ല
ഓനിക്കിനി ഒന്നും വാങ്ങിത്തരില്ല.
അപ്പാനില്ല നമ്മില്ല, അപ്പാനില്ല നമ്മില്ല, ഈ അപ്പാനില്ല നമ്മ നമ്മില്ല.
ഏ എന്ത് മുണ്ടൂല?
മുണ്ടില്ലാന്നോ?
ആ
എന്താ ഞാൻ അടുത്ത് ചെയ്തിപ്പോ?
ആ അങ്ങനെ ആ ഈ ഈ ഈ ബിയ അതപ്പാ ഞാൻ നമുക്കില്ല.
ആ തിരുമ്പേനെ ചേച്ചി തെറ്റി കിടക്കണ്.
കുപ്പായം വാങ്ങിക്കൊടുക്കൂലെന്നോ?
ഇല്ല.
അല്ലെങ്കിൽ ഇതാ വാങ്ങിക്കൊടുക്കല്?
ആ നമുക്കില്ല. ഈ ചായ വേണ്ട, അപ്പ് വേണ്ട, മാമ വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട ഇവിടുന്ന് ഓളുണ്ടാക്കണേ എന്നാ ചായ കൂടെ അടിക്കാൻ ഞാൻ കുടിച്ചോണ്ട്.
ആ ആ
ആ ചായ ഞാൻ ഉണ്ടാക്കി, അപ്പൊ ചായ കുടിക്കാൻ പാടില്ല ഇങ്ങനെ പറയണ. ആ ചായ കൊണ്ടോട്ടെ.
ചായ തരുമോ?
ഓക്ക് മുട്ടായി വാങ്ങിത്തില്ല അത്രേ.
മതി.
ഏ അപ്പൊ എന്താ എന്റെ ചായ വെച്ച് കുടിക്കണ്?
ഏ ഗ്ലാസ് വാങ്ങിക്കാൻ
ഇപ്പൊ ചായ കുടിക്കാൻ പാടില്ല.
ഞാനിങ്ങനെ ചാവിങ്ങനെ വന്നോ.
അല്ല, ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കാൻ കാരണം എന്താ സമ്മാനെ? ഇത് തിരുമേന ഇത്ര ഇത് കാണിക്കണ്
ഇത് മറുചിന്ത.
എന്താ പിന്നെ ഒക്കെ അമ്മായി വിളിക്കണ്ട പിന്നെ?
ആ ചിന്ത.
ഞാൻ വിളിക്കും,
ആ
അമ്മാനാണേ
ഞാൻ വിളിക്കും.
ഓ
അന്റെ അന്റെ മറ്റേ പെങ്ങളെ കുട്ടിയല്ലേ അമ്മാന്?
ഇത് ഞാൻ വേണ്ട, അത് അപ്പുറം സാങ്കട.
ആര് സർഫോ?
അപ്പു ഓ
ഇനിയിപ്പോ വേറെ ആരും വേണ്ടേ?
ഒന്നും വേണ്ട,
ഇനി വേണ്ട ബബിലാനെ വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏ ഇനി ബബില വിളിച്ചിട്ട് വരാൻ പറ്റില്ല.
ആ അതാ.
ഉറപ്പാ?
ആ അതാ.
ഉറപ്പാ? ആ
ആ പിന്നെ ബിയാ ബിയാ.
ആ പറ.
ആ ഇവിടെ കണ്ട. ആ അത് കിട്ടോ.
ഇവിടെ നിക്കണ്ടെന്നോ? എന്താ
ആ ഈ ഉവ്വാവു ഉത്സവ ഇഷിത് കിട്ടോ.
എവിടേക്ക് വിട്ടോന്ന്? മുസ്തഫ ഓലെ വരീക്കോ? ഓലെ വരീക്കോ?
ആ ഇവിടെ ഇതൊഴിയ.
എന്താ ഇവിടെ നിക്കാൻ പറ്റൂലേ? ഇത് പിന്നെ ആരെ വരെ? അല്ലേ
രണ്ട് പേരെ?
ആ
ഇനി ഓള് അപ്പൊ ഓളെവിടെ നിക്ക?
ആ നോക്ക, ഞാൻ പോയിക്കോളാം.
ഇതോ ഇഷിതോ ഉസ്തേ ഇഷിതോ അങ്ങനെ പോകും.
ഓള് ഇവിടുത്തെ അല്ലേ? റഷീദോ? ഉം ഉം
ഓൻ കുറച്ച് കഴിഞ്ഞാ ബബില വിളിച്ചിട്ട് വന്ന് ഞാൻ മെയിൻ ചെയ്യൂല.
ആ
ആ
ഓളുണ്ടാക്കി ചായ കുടിച്ചിട്ടില്ലേ?
ആ
ആ അത് കുഴപ്പമില്ല.
ആ ആ
ഞാനില്ല ഞാനില്ല നാളെക്കില്ല ഞാനില്ല ഞാനില്ല നാളെക്കില്ല.
ഏ
ഇജ്ജ് കുടിച്ചൂല കുടിച്ചില്ല ഇതാ പാർന്ന് കുടിച്ചതന്നെയല്ലേ?
ആ അമ്മയാ അമ്മയേ അത് നമുക്ക് ആളെ നടക്കും.
എന്താണ് കത്തിക്കേ?
ആ ആ അതെ.
ആരന്നെ ഇപ്പളെ?
ആ അന്ന് ബബി ഉണ്ടാവൂല പിന്നെ വിളിച്ചാ.
ആ
ആ ആ ഇനി ബബി ചോദിച്ചു ടീക്കേജ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി നോക്ക്, ഓൻ വിളിക്കുന്ന ബബിയാ വിളിക്കോന്.
വന്ന. ആ ആ ആ ഇല്ല, അതൊന്നും വേണ്ട.
ഞാൻ മുണ്ടൂല. രാത്രിക്ക് ആര് മാമരില്? രാത്രി ആർക്ക് മാമരില്?
വേണ്ട.
ആ ആര് തരില്?
ആ ആ വേണ്ട.
ചായ ആര് തരില് രാവിലെ? ഏ ഉച്ചക്ക് മാമ ആര് തരില്?
വേണ്ട.
ആ
ആ ഉച്ച ഉമ്മയും.
ആ ഉമ്മേ, ആ ഉമ്മ എപ്പഴാ തരില്ലേ?
ആ ആ
ഇടക്ക്.
ആ അത് ഉമ്മയില്ല, എത്തിയില്ല, അപ്പയില്ല.
പിന്നെ ആര് തരില്? ആ
അമ്മ ഈ എന്നെ പിന്നെ ഇങ്ങനെ ഞാൻ കുട്ടികളെ ഇത്. ആ ആ
ഡ്രസ്സോ?
ആര്
ആരുടെ?
അബിയ.
നിന്റെ ഡ്രസ്സോ?
ആ ഈ കുട്ടികൾ ഇത്.
എന്താ ചെയ്യാൻ പോണിച്ച്? കത്തിക്കേ?
ആ
ചേട്ടാ വേണമെങ്കിൽ തുറന്നടിച്ചരാ. ടീക്ക ചാവെടുക്കും. എന്താ തുറന്നടിച്ചരാ? എന്താ ഇത് ടീഷർട്ട് കൊറേ ഉണ്ട്, ഇത് മാത്രമൊന്നുമല്ല. എത്രങ്ങാനും ടീഷർട്ട് എന്നറിയതില്.
എന്താ പ്രശ്നം?
അന്നെ നാളെ പോവില്ല.
എന്ത് നാളെ പോണില്ലാന്നോ?
ഓ കാവില്ല.
എവിടേക്ക്? നിക്കാനോ?
ഓ
എന്തേ? എന്താ പ്രശ്നം? എന്താ പറ? എന്താ നാളെ നിക്കാനും എന്താ പോകത്ത്?
അന്നെ പോവില്ല പോവില്ല.
ഉം? എന്താണ് കാരണല്ലേ? എന്താ പോകാതിരിക്കാൻ കാരണല്ലേ?
അല്ല അല്ല, അത് പോട്ടെ.
ആര്?
പോവ്.
ആ ടീഷർട്ട് തിരുമ്പിയത് കാരണം കൊണ്ട് ഇനി നിക്കാഹിന് പോകൂല എന്നാണ് പറയുന്നത്. ഉണ്ടപ്പായിനെ വിളിച്ചെടുത്തിക്കാണ് പ്രശ്നം പറയാൻ വേണ്ടിയിട്ട്.
ഇല്ല എന്താ?
ഏ പിടിക്ക് പിടിക്ക്, അവിടെ വെയിലാ, പിടിക്ക് ഇരിക്ക്. അവിടെ വെയിലാണ്, അവിടെ വെയിലാണേ.
ആ ഇവിടേക്ക് ഓ ഒന്ന് വെള്ളാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ?
ആ നല്ല
അപ്പൊ നിക്കായി നാളെ പോണില്ല എന്ന് പറഞ്ഞ ഇതെന്താ ഇവിടെ വക്കാടയിൽക്കുണ്ട് പറയുന്ന കേട്ടു.
അതിന് എനിക്ക് ഒരു കുപ്പായോ അതിന്
എന്താണ് കുപ്പായോ? ആരാ തിരുമ്പി?
ബിയ
ആരാ എന്റെ കൂട്ടർ കുപ്പായൊക്കെ തിരുമ്പിയത്? ആരാ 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 തിരുമ്പിയത്? ആരാ?
ബിയ ബിയ ആ അമ്മില്ല
മിയേ, റബിയെ, സാബറെ,
ഷിബില
അമ്മില്ല ആ ആ ഉം
ഷിബിനെ തിരുമ്പിക്കണേ? ആ എത്ര തിരുമ്പി? ഷിബിനെ എടുത്തോ?
ഉണ്ട് ബിയ
ഷിബിലോ ഇവിടെ വന്നാ.
ആ
ഇതിന്റെ കൂട്ടർ കുപ്പായൊക്കെ തിരുമ്പിയോ? ഇവിടെ വന്നാടി, ഇങ്ങോട്ട് വാ. വാ ഇങ്ങോട്ട് വാ.
നല്ലൊരു ഈ ഫോണാ, നല്ലൊരു ഈ ഫോണാ, നല്ലൊരു ഈ ഫോണാ.
എപ്പോഴും പോണില്ല. ഏറ്റവും ഓളെ കാണിച്ചു കൊടുക്കാം. കൂട്ടറെ കുപ്പായം തിരുമ്പിയിട്ട്.
ആ
അപ്പൊ ചെറിയ കൂട്ടറെ കുപ്പായം തിരുമ്പിയേ?
ഓനില്ലേ ഉൾകാലത്ത് പോയിട്ട് പിന്നെ അങ്ങനെ എന്തായാലും കൂട്ടിയേക്കാണ്. അപ്പൊ മാറൂലേ?
അതൊരു നാളേക്കാ പോയില്ല.
വേർപ്പ് മാറൂലേ?
അത്
അപ്പൊ ഇട്ട കുപ്പായം തിരുമ്പണ്ടേ?
അതല്ല, ആ ഇരുമ്പ ടീഷർട്ട് ഇല്ലാതെ വേറെ ടീഷർട്ട് ഉണ്ട്.
അത് തോന്നണോ?
ഇനിയിപ്പോ നാളെ വിടാനില്ലാന്ന് പറ്റി പറയണേ?
ഏ
നാളെ ഇടാനില്ലാന്നാ പറയണേ?
ആ
അടച്ച റബ്ബേ, ആരോടാ സൽമാൻ ഈ പറയണേ?
അത് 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 തോന്നുന്നു.
വേറെ ടീഷർട്ട് ഉണ്ട്, ഞാൻ ആകെ ഇരുപത്
അതാണ് പോകാൻ.
തുണിക്കാരിൽ ഇത്ര ടീഷർട്ട് ഉണ്ടാവൂല, അത്ര ടീഷർട്ട് അതിന്റെ ഉള്ളിലിരിക്കണു.
നോക്ക് നോക്ക് നോക്ക്, നാളെ മൂന്ന് പുറാന്നയ്യ
നാളെ പുതിയതിട്ടാണ്.
ആയില്ലേ? മൂന്ന് പുറാണ്ട് അത് എന്ത് ചെയ്യും?
ആ എന്താ ഞാൻ പറഞ്ഞോട് പറയാ?
പക്ഷേ
എന്താ എന്താ എന്താ? ആ ആ ആ
ഈ നാൾക്ക് നിൽക്കാതെ ഏ
ഞാൻ ഇന്നലെ
നാളെ നിക്കാഹ്.
നാളെ നിൽക്കാതെ അപ്പോ ഞാൻ ഉവ്വാവും ഏ ഉവ്വാവും
ഉം ഇജു വാവു. ആ ആ
ഞാനും രണ്ട് പെപ്പ പോണ്.
ഉം ഉം
ഏ
കുറച്ചുകൂടി മുന്നിലേക്ക് വേറെ രസം ഉണ്ടാവുന്നു.
ആ
ആ ആ പറ.
അപ്പോ ഉവ്വാവിന് ഉവ്വാവിന് നിൽക്കാണ്ടാവും.
ഉം ഉം
ഉവ്വാവും അമ്മാണ് നിൽക്കാണ്ടാവും.
ഉം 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 നാളെ കുളിച്ചണം.
നാളേക്ക് ഏ നാളേക്ക് നിൽക്കണം. അല്ല, നാളേക്ക് നിൽക്കണം.
ആ നിക്കണം നിക്കണം.
അല്ല, നാളേക്ക് നിൽക്കണം.
ഏ കുളിക്കണം എന്ന് പറയണേ. അവിടെ നിക്കണം, ഉറങ്ങണം. ആരും നിക്കുക, എവിടെയും പോയിട്ട് നിക്കുക.
അങ്ങനെ
അത് ആ
ഇത് ഉവ്വാവ് ഉവ്വാവ് ഒരു ഉവ്വാവല്ലേ, ഒരു ഉവ്വാവ് നിൽക്കാതെ അമ്മാണ് നിൽക്കാതെ നാളേക്ക് നാളേക്ക് നിൽക്കണം.
ആ നിക്കാ. ആ ആ ഉം ഉം നിക്കാ.
ഹലോ നാളേക്ക്
ആ
കിടന്ന്
ഹലോ അതോ ആ ആ
ഒങ്ങണം ഒങ്ങണം. ആ എനിക്കറിയാം, ഇജ്ജ് പറഞ്ഞൊക്കെ എനിക്കറിയാം.
നമ്മളൊക്കെ പറഞ്ഞിട്ട് കത്തിയിട്ടില്ല. എന്താ ഇനി?
ഈ
ഓനെ എവിടെ നിക്കണ്ട കൂട്ടായി പറയണേ.
നോക്ക്, നാളേക്കില്ലേ? നാളെ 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 നാളെ
ആ
നാളെ
എനിക്ക് നാളെ നിൽക്കണം.
ഉം നിക്കാനാണ് ഒരിടത്ത് പോയി ഒങ്ങാന്.
അതിന് ടീഷർട്ട് ഇല്ല.
അതിന് ടീഷർട്ട് ഇല്ലാന്ന് പറയണേ.
നോക്കടാ, നാളെ ചിന്ന
ആ ആ നാളെ ഉച്ചണം നീച്ചിട്ടോ.
നീച്ചണ്ടേ?
ആ നാളെ നാളെ നിൽക്കും.
ആ ആ
നാളെ കാവ്.
ആ ജയ്, അനക്കിപ്പോ നാളെ ഇടാ ഡ്രസ്സില്ലേ? ഇല്ലെങ്കിൽ പോരെ, രണ്ടെണ്ണം എടുക്കുക.
അന്നെ ഇതൊക്കെ അഞ്ചൊക്കെ ഇത് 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 നാളേക്ക് നാളേക്ക് ഇക്കാവ്.
പിന്നെന്താ? ഉം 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 ആ
ഏ നാളേക്ക് ഇക്കാവ്. എന്റെ ബുദ്ധി ഉവ്വ ഉവ്വ ഇക്കാവ്.
മുക്കാവ്.
ആ മൂന്ന് ഇക്കാവ്.
അപ്പൊ എത്ര പരിപാടി ഉണ്ട് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പരിപാടി ഉണ്ട്.
ആ
അഞ്ച് പരിപാടിക്ക് അഞ്ച് ടീഷർട്ട് നടക്കില്ലേ?
ആ ഈ
ആ പിന്നെന്താ?
എന്നാ പാട്ടെ, ആ തിരുമ്പല്ല അലമാറ പോയി നോക്കിയോ, നിറയെ ടീഷർട്ട്
ഈ ഈ ഇത് ഇതില്ലേ ഈ ഒപ്പം ഫുള്ള് എന്താ?
ആ
ഫുള്ള് കുപ്പായം തിരുമ്പി.
ഉള്ളു കുപ്പായ എന്തിനാ തിരുമ്പിന്നോ?
ആ
ആ എന്നാ തിരുമ്പാണ്ടിട്ട് പോകാ,
ഇട്ട് പോകാണ്ട്
അതെ അലവാറ് കുക്കൂക്കില്ലേ?
തിരുമ്പാണ്ടിട്ട് പോകാ.
കുളി കൂക്കൂലേന്ന്
വേറെ പഴയ ടീഷർട്ട് ഇട്ട് പോയാൽ തൂക്കൂലേ?
കുക്കില്ലേ?
അന്നെ
അത് നോക്കണം.
അവക്ക് തിരുമ്പണ്ടേ, വയർപ്പ് നാറിയിട്ടാണേ.
അല്ല
അല്ല,
തിരുമ്പിയത് ഇട്ട് പോയ കൂക്കൂലേന്നാ ചോദിക്കണത്.
അതാ എങ്ങനെ തിരുമ്പിട്ട് പോയി നോക്കണ്.
ആ അന്നെ ഇത് ചായ ഉള്ളേ.
ആ ഇത് കളിയുണ്ട് പോണം.
തിരുമ്പാതെ ഇട്ട് പോയാലല്ലേ കൂക്കൂല.
ഈ അഫുല്ലേ?
ആ പൊട്ടിച്ചണ്ട.
ഈ അഫുല്ലേ?
ആ വീട് കല്യാണം.
അല്ല അഫുല്ലേ? അല്ല അല്ല അഫു അഫു
ആ തുറക്കാനം.
ചായ അല്ല അതുണ്ട്.
അർഷ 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 അർഷന്റെ കല്യാണം ഇന്നല്ല നാളല്ല, പത്ത് ദിവസം കഴിഞ്ഞിട്ടാ.
അന്നെ ആ ആ
ഒന്ന് സെബൂറാഴ്ച പത്ത് ദിവസം കഴിച്ചട്ടെ,
അപ്പത്തിനും ടീഷർട്ട് പോണം.
ആ അപ്പോൾ അവർ ഇതൊക്കെ ഞങ്ങൾക്ക് നാളെ
അപ്പുറക്ക് ടീഷർട്ട് ഉറങ്ങും. ഉം ഇഞ്ഞു വരണ്ട, ഇനി അപ്പുറത്തിട്ട്.
ഈ ചെക്കം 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 കഴിഞ്ഞു
മുറ്റം കഴിഞ്ഞു, മുറ്റം കഴിഞ്ഞു. ഉം ചെക്കൻ കഴിഞ്ഞു. അർഷ ഉം ഉം ആ കല്യാണം എന്റെ വണ്ടിയിലാ നിക്കായിന് പോണ്.
ഏ അന്ന് വണ്ടി പോവും.
ഏ അതൊക്കെ ഓക്കെ.
അപ്പൊ ആ ജിബിന് തിരുമ്പി തന്നതല്ല എന്റെ കുപ്പായൊക്കെ. ഞാൻ ഡി കെ കണ്ടെങ്കിൽ തിരുമ്പാൻ ആളില്ല ചിക്ക.
നോക്ക് ഒന്ന് ഏ ആ ഒന്ന് ആറ് ഏഴ് ഒന്ന് ആറ് പത്ത് ആറ് ആറ്
അനക്ക് ഇവിടെ തിരുമ്പ ഇഷ്ടം പോലെ ആളാ. ആ നാല് ഏഴ് ഒന്ന് നാല് പത്ത് നാല് ആറ്. എന്താ ഇത്? ഇതെന്താ സംഭവം? എവിടുന്ന എണ്ണൊക്കെ പഠിച്ചിച്ച്? എടാ കുട്ടി, ഇങ്ങനെയല്ല എണ്ണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒമ്പത് പത്ത്.
ഒമ്പത് ഒമ്പത്.
എണ്ണാനും അറിയില്ല.
അതിനിടയിൽ ചാവക്കാട്ടിൽ നിന്ന് ആരോ കാണാൻ വന്നപ്പോൾ ഉണ്ടായ സംഭവമാണ് കേട്ടോ ഉണ്ടപ്പായി പറയണത്.
അപ്പൊ ഞങ്ങള് ഷെഡിലിരിക്കുക. അപ്പൊ ഒരു പോണ പോക്ക് അസംഗനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് കഥ പറയാ. അന്ന് ഞങ്ങളൊന്നും ഉണ്ടായിട്ടന്നെയല്ല അന്നത്തെ കഥയെ പോയി പറഞ്ഞു കൊടുക്കണത്. അതിലിപ്പം അയാളോട് പറയണേ, അക്കാ നിങ്ങൾ വെക്കോ, വിട്ടോ വിട്ടോ വിട്ടോ, അതിന് ഭ്രാന്താണ് എന്ന്. അസംഗനിക്ക് ഭ്രാന്താണ്, വിട്ടോ വിട്ടോ വിട്ടോ.
കുറച്ച് തിരക്കുകൾ കാരണം കൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ ഇ- ഇന്നത്തെ വീഡിയോ എല്ലാവരും മറക്കാണ്ട് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം, വീഡിയോ കണ്ടിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക.